ഇന്ന് ഞങ്ങൾ കണ്ട സിനിമയുടെ പേര് sarvvam maya. എങ്ങനെയുണ്ടായിരുന്നു Saayu പടം? എങ്ങനെയുണ്ടായിരുന്നടാ? Saayu പറയൂല, എന്നാൽ നമുക്ക് വേറെ ആൾക്കാരോട് ചോദിക്കാം. ചെയ്തു പറ, എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല അടിപൊളി.
എന്താണ് പടത്തിൽ ഇഷ്ടപ്പെട്ടത്?
അടിപൊളി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ഫീൽ ഗുഡ് ആയിട്ടുള്ള മൂവി. nivin paulyയുടെ ഒരു എന്താ ആ സ്വതസിദ്ധമായ നാച്ചുറാലിറ്റി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ajuvarghese nivin paulyയുടെ ആ കോമ്പോ കോമ്പോ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ഇടയ്ക്ക് ഹീറോയിനായിട്ട് വരുന്ന ആ അത് മെയിനായിട്ടൊരു കുട്ടിയുണ്ട്, അതിന്റെ അവർ തമ്മിലാണ്, nivin paulyയും ആ പെൺകുട്ടിയും തമ്മിലുള്ള കോമ്പോ.
നമ്മൾ വർഷങ്ങളായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന nivin poly ഈ പടത്തിൽ തിരിച്ചു വരുന്നുണ്ട്.
യെസ്.
നമുക്ക് ഒരാളോടും കൂടെ ചോദിക്കാം പടം എങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛാ പടം?
അതിനകത്ത് ഈ പിന്നെ ക- സ്റ്റാ- ഇതിനെ സെലക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ, കഥാപാത്രങ്ങളെല്ലാം നല്ല ആൾക്കാരായിരുന്നു.
ജപ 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 പെട്ടെന്ന് പറ.
എല്ലാവരും വളരെ സ്യൂട്ടായിട്ട് അവർ മാക്സിമം അവരെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പടത്തിന്റെ കാസ്റ്റിംഗ് അടിപൊളിയായിരുന്നു.
അതിൻ്റെ ഒരു ഫ്ലോ കാസ്റ്റിംഗ് നല്ലതായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ഫ്ലോ
അല്ലായിരുന്നു?
ഒരിക്കലും നമുക്കൊരു മുഷിപ്പ് തോന്നത്തില്ല, ഇതിനിടയ്ക്ക് ഒരു മുഷിപ്പ് തോന്നത്തില്ലായിരുന്നു.
ഒത്തിരി നാളൂടെ ഉറങ്ങാതിരുന്നൊരു പടം കണ്ടത്.
അത് എടുത്തു പറയുന്നത് രീതി അല്ല, ഉറങ്ങാതിരുന്നിടത്ത് പടം കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ളതിൽ ഉറങ്ങാതിരുന്നതിൽ തന്നെ ഏറ്റവും നല്ലൊരു പടമായിട്ട് എനിക്ക് തോന്നി എന്നുള്ളത്.
ഓക്കെ. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നടാ നമ്മുടെ പടം? ഒന്ന് പറയടാ പ്ലീസ് റാ. പോപ്കോൺ നല്ലായിരുന്നോ? ഏ കേക്ക് നല്ലായിരുന്നോ? എന്നാ ഇന്ന ചായ എടുക്കാം. അച്ഛൻ്റെ വീഡിയോ എടുക്കാം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളി.
അതിനകത്ത് ആരും ഇഷ്ടപ്പെട്ടെ?
നിവിൻ പോളിയെ
പിന്നെ ആരെയും ഇഷ്ടപ്പെട്ടില്ലേ?
nivin paulyയുടെ കൂടെ കുറേ നേരം അഭിനയിച്ച ആ ചേച്ചിയും കൊള്ളായിരുന്നു അല്ലേ? മറ്റേ ഞാൻ പ്രകാശം സിനിമയിൽ ഫഹദങ്ങളും മറ്റേ ഒരു കുട്ടിയും കൂടെ അഭിനയിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ആ ഒരു കോമ്പിനേഷൻ പോലെ നല്ല കെമിസ്ട്രി ആയിരുന്നു. Okay, thanks.
okay.